നമസ്കാരം, ഫോർ കെ ന്യൂസിലേക്ക് സ്വാഗതം. വിദേശ മാധ്യമങ്ങളടക്കം ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ജനാധിപത്യ വിരുദ്ധ നടപടികളിൽ ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. പ്രതിപക്ഷത്തിന്റെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചു. അവരെ ഓരോരുത്തരെയും കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്യിപ്പിക്കുകയും ചെയ്യുകയാണ് ബി ജെ പി ഇ ഡിയെ ഉപയോഗിച്ചുകൊണ്ട്. ഇന്ത്യയിൽ നടക്കുന്ന പൗരാവകാശ ലംഘനത്തെ വിമർശിച്ച് നേരത്തെ ജർമ്മനിയും അമേരിക്കയും രംഗത്ത് വരുന്ന കാഴ്ചയും നാം കണ്ടതാണ്. ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ തന്നെ അത് ഇന്ത്യക്ക് ഒരു നാണക്കേട് തന്നെയായിരുന്നു. അങ്ങനെ ഇന്ത്യയിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും വളരെ കൃത്യമായാണ് വിദേശ മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്യുന്നത്. മോദി ഭരണത്തിന്റെ കൊള്ളരുതായ്മയും അതിൽ നിന്നും ഇന്ത്യ എന്ന ജനാധിപത്യ രാജ്യത്തെ തരം താഴ്ത്തുകയും ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും വളരെ വ്യക്തമായിട്ടാണ് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏറ്റവും ഒടുവിൽ ഇപ്പോഴിതാ ഫിനാൻഷ്യൽ ടൈംസ് എന്ന ആഗോള മാധ്യമം എഡിറ്റോറിയൽ എഴുതിയിരിക്കുന്നത് ഇന്ത്യൻ ഭരണകൂടത്തിന്റെ ജനാധിപത്യ വിരുദ്ധത ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ്. "The mother of democracy is not in good shape" എന്നാണ് ഫിനാൻഷ്യൽ ടൈംസ് അവരുടെ എഡിറ്റോറിയത്തിൽ തലക്കെട്ട് കൊടുത്തിട്ടുള്ളത്. ജനാധിപത്യത്തെക്കുറിച്ചുള്ള പ്രസംഗവും യാഥാർത്ഥ്യവും തമ്മിലുള്ള വ്യത്യാസം വർദ്ധിച്ചു വരുന്നുവെന്നാണ് ഫിനാൻഷ്യൽ ടൈംസ് പറയുന്നത്. ഒരു ഇന്ത്യൻ പൗരന്റെ എതിർപ്പുകളെയും അഭിപ്രായ സ്വാതന്ത്ര്യത്തെയും മോദി അടിച്ചമർത്തുന്നുവെന്നാണ് ഫിനാൻഷ്യൽ ടൈംസ് എഡിറ്റോറിയൽ തുറന്നടിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ മോദി സർക്കാരിന്റെ കാലം മുതലാണ് ഇത്തരം പ്രവണത വർദ്ധിച്ചതെന്നും എഡിറ്റോറിയലിൽ പറയുന്നുണ്ട്. കോൺഗ്രസ് പാർട്ടിയുടെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചതും അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റും ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ഫിനാൻഷ്യൽ ടൈംസ് എഡിറ്റോറിയലിൽ കൃത്യമായി പരാമർശിക്കുന്നുണ്ട്. രാഷ്ട്രീയക്കാരെ കൂടാതെ മോദി ഭരണത്തെ വിമർശിക്കുകയും എതിർക്കുകയും ചെയ്യുന്ന മാധ്യമക്കാർക്കു നേരെ നികുതി വകുപ്പിനെ ഉപയോഗിച്ച് വേട്ടയാടുന്നതും പത്രത്തിൽ പറയുന്നുണ്ട്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് പിന്തുണയർപ്പിച്ചും മോദി സർക്കാർ അന്വേഷണ ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നതിനെതിരെയുള്ള പ്രതിഷേധവുമായിട്ടാണ് പ്രതിപക്ഷത്തിന്റെ മഹാറാലി നടന്നിരുന്നത്. അതിനെ വളരെ മികച്ച ഭാഷയിൽ എഡിറ്റോറിയൽ എടുത്തു പറയുന്നുണ്ട്. അങ്ങനെ ഇന്ത്യയെ നരേന്ദ്രമോദി ഭരണം ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഫിനാൻഷ്യൽ ടൈംസ് എഡിറ്റോറിയൽ സൂചിപ്പിക്കുന്നത്. ഇതൊരു മുൻകരുതൽ കൂടിയാണ്. ഇങ്ങനെയാണ് ജനാധിപത്യത്തിന്റെ പോക്കെങ്കിൽ തെരഞ്ഞെടുപ്പിൽ ഒരു അട്ടിമറി ഉണ്ടാവാൻ സാധ്യത ഏറെയാണ്. അത് തള്ളിക്കളയാൻ ഒരിക്കലും പറ്റില്ല. കാരണം ഇന്ത്യയുടെ ചരിത്രം കഴിഞ്ഞ പത്തു വർഷം എടുത്തു പരിശോധിച്ചാൽ അട്ടിമറി നടത്തിയത് കൊണ്ട് മാത്രമാണ് നരേന്ദ്രമോദി വീണ്ടും ഭരണത്തിലെത്തിയത്. ഇന്ത്യയിലെ എല്ലാ സംവിധാനങ്ങളും തന്റെ കാൽക്കീഴിലാക്കി ഇ ഡിയെയും സി ബി ഐയും വെച്ച് ഭീഷണിപ്പെടുത്തി എല്ലാം തനിക്ക് ഗുണം വരുന്ന രീതിയിലേക്ക് മാറ്റുന്ന മോദിയുടെ നെറികെട്ട രാഷ്ട്രീയ കളികളിൽ ഇനിയും ഒരു അട്ടിമറി ഉണ്ടാവാൻ സാധ്യതയേറെയാണ്. പക്ഷേ അതിനെ ജനാധിപത്യ ഇന്ത്യയിലെ മതേതര വിശ്വാസികൾ ഒന്നടങ്കം നിന്ന് തടയിടേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമായി മാറിയിരിക്കും എന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. വിദേശ മാധ്യമങ്ങൾ പോലും ആ ആശങ്ക പ്രകടിപ്പിക്കുന്നുമുണ്ട്.